മഴ കനത്തതോടെ ദേശീയപാത 85-ൽ മരം വീഴ്ചയും മണ്ണിടിച്ചിൽ ഭീഷണിയും രൂക്ഷമായി. നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതോടെയാണ് നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടത്. മണ്ണ് നീക്കിയ ഭാഗത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ ആശങ്കയോടെ കഴിയുന്ന നിരവധി വീടുകളുമുണ്ട്. നേര്യമംഗലം വനമേഖലയിലടക്കം നിലം പതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങളും ധാരാളമാണ്.
ഇത്തവണ മഴ കനത്ത ശേഷം ഏറ്റവുമധികം മരങ്ങൾ നിലം പതിച്ചതും മണ്ണിടിച്ചിലുണ്ടായതുമായ ഇടങ്ങളിലൊന്നാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം. മഴക്കാലം ആരംഭിച്ചതോടെ ഭീതിയോടെ മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാനാകൂ. നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടിക്കടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം. കഴിഞ്ഞ മഴക്കാലത്തും സ്ഥിതി സമാനമായിരുന്നു. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയയിടങ്ങളിൽ മഴയ്ക്ക് മുന്നേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും ഓടയുടെ നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി പറയുന്നു.
ഇപ്പോൾ അശാസ്ത്രീയമായുള്ള മണ്ണെടുക്കൽ മൂലം കട്ടിങ്ങുകളെല്ലാം ഇടിയാൻ പാകത്തിന് ആളുകൾ വലിയ ഭീതിയിലാണ്. അതുകൊണ്ട് അടിയന്തരമായി അത് പരിഹരിക്കാനുള്ള നിലപാടുകൾ സ്വീകരിക്കണം. മാത്രമല്ല, ഒരു മേഖലയും ഇതിൻ്റെ പണി തീർക്കുന്നില്ല. ഏതെങ്കിലും മേഖലയിൽ പണി തുടങ്ങിയാൽ 2 ദിവസം അവിടെ പണിയുന്നു, വീണ്ടും അവിടെ ഇട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു മേഖലയും പൂർണ്ണമായി പണി തീർത്ത് പണി തുടങ്ങുന്ന സ്ഥലം തീർത്ത് പോകുന്നുള്ള സമീപനം സ്വീകരിക്കുന്നില്ല. ഓരോ ദിവസവും പുതിയ പുതിയ മേഖലകളിൽ പോകുന്നു, മണ്ണിടിക്കുന്നു, കെട്ടുന്നു, അടുത്ത സ്ഥലത്തേക്ക് വീണ്ടും പോകുന്ന ആ സ്ഥിതിയാണ്. അതുകൊണ്ട് അടിയന്തരമായി NH അധികാരികളും അതുപോലെ ഈ നിർമ്മാണ കമ്പനിയും ആളുകളുടെ ഭീതി അകറ്റാൻ. ആനവിരട്ടിയിൽ കഴിഞ്ഞ ദിവസം വലിയ നിലയിൽ മണ്ണിടിച്ചിലുണ്ടായി. അതുപോലെ നമ്മുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള മേഖലകളിൽ മരത്തിൻ്റെ ചോട്ടിലെല്ലാം അള്ളച്ച് മണ്ണെടുത്തതിൻ്റെ ഭാഗം മരങ്ങളെല്ലാം മറിഞ്ഞാടാൻ പരുവത്തിൽ നിൽക്കുക. വലിയ ഭീതിയോടെയാണ് ആളുകൾ വാഹനം ഓടിച്ച വഴിക്ക് കടന്നു പോകുന്നത്.
നേര്യമംഗലം വനമേഖലയിൽ മണ്ണ് നീക്കിയ നിരവധിയിടങ്ങളിൽ റോഡിലേക്ക് പതിക്കാവുന്ന വിധം വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. മൂന്നാർ വരെ ഇതാണ് അവസ്ഥ. മണ്ണ് നീക്കിയ പലയിടങ്ങളിലും ഭീമാകാരമായ തിട്ട രൂപം കൊണ്ടു. അവയുടെ മുകളിലുള്ള വീടുകൾ പലതും അപകടാവസ്ഥയിലുമാണ്. മണ്ണിടിച്ചിൽ ഭീഷണി മൂലം ചിലർ മറ്റിടങ്ങളിലേക്ക് താമസം മാറ്റി. മണ്ണിട്ട് നികത്തി ഓടകളും കലുങ്കുകളും അടഞ്ഞതോടെ മഴവെള്ളം കൃഷിയിടങ്ങളിലൂടെ നിരന്നൊഴുകുന്നുവെന്ന പരാതിയുമുയരുന്നുണ്ട്. മണ്ണ് നീക്കിയിടങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാൻ വൈകുന്നത് മൂലം ദേശീയപാത തന്നെ ചിലയിടങ്ങളിൽ തകർച്ചാ ഭീഷണി നേരിടുന്നുണ്ട്. ഇതുമൂലം കല്ലാറിനും രണ്ടാം മൈലിനുമിടയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ശക്തമായ മഴ തുടർന്നാൽ കൂടുതൽ ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുമോയെന്ന ആശങ്കയിലാണ് വാഹനയാത്രക്കാർ. News bureau, Adimaly.